ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഈ വീഡിയോ ചെയ്യണോ വേണ്ടിയെന്ന് രണ്ടു വട്ടം ആലോചിച്ചേട്ടാ. രണ്ടു വട്ടം ആലോചിക്കുമ്പോ എന്റെ മനസ്സ് പറഞ്ഞ് ഈ വീഡിയോ ചെയ്തേ പറ്റൂന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ പോകുന്നത് വിശകലയെക്കാളും മോശമായ രീതിയിൽ നമ്മളെ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ്. ആ പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടിയാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. സംഭവം എന്താ വെച്ചാൽ 2 ദിവസം മുന്നേ നമ്മളെ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഏറെക്കുറെ എല്ലാവരും കേട്ട് കാണുമല്ലോ. മലപ്പുറം ജില്ല രണ്ടായി വിഭജിക്കണമെന്നുള്ള ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിന്. അദ്ദേഹം ഉന്നയിച്ചത് മതത്തിന്റെ പേരിൽ മലപ്പുറം ജില്ല വിഭജിക്കണം എന്നല്ല, ജനസംഖ്യയുടെ പേരിൽ ഒരുപാട് ജനസംഖ്യയുള്ളതുകൊണ്ട് സർക്കാരിന്റെ പല പദ്ധതികളും മലപ്പുറം ജില്ലക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് രണ്ടാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത്. ആ സംഭവത്തിന്റെ മതത്തിന്റെ പേരിൽ മലപ്പുറം ജില്ലയെ രണ്ടാക്കണം എന്ന് ഉസ്താദ് പറഞ്ഞെന്നുള്ള ലെവലിലാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. ഈ പെൺകുട്ടിയുടെ പേര് ഫെമിന സലാം എന്നാണ്. ഫേസ്ബുക്കിൽ 10-20,000 ഫോളോവേഴ്സ് ഉള്ളതിന്റെ ഒറ്റ അഹങ്കാരത്തിലാണ് ഈ പെൺകുട്ടി വീഡിയോ ചെയ്തത്. ഉസ്താദ് പറഞ്ഞ കാര്യം എന്താണെന്ന് പോലും നോക്കാതെ കാള പേറ്റ് എന്ന് കേട്ടപാട് കയറെടുത്തുകൊണ്ട് ഓടുകയാണ് ഈ പെൺകുട്ടി ചെയ്തത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 20,000 ഫോളോവേഴ്സിന്റെ അഹങ്കാരം മാത്രമാണ്. എന്നാൽ നമുക്ക് ഈ പെൺകുട്ടി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ ആ മോശം കാര്യങ്ങളില്ലേ, അത് കുറച്ച് കേട്ടിട്ട് വന്നാലോ? വാ.
മലപ്പുറം വിഭജിക്കണമെന്ന് കാന്തപുരം ഉസ്താദ് വന്ന് പറഞ്ഞാല് ഇപ്പോ എത്തിമക്കളെ സഹായിക്കുന്നു, പാവങ്ങളെ സഹായിക്കുന്നു എന്നൊക്കെ വെച്ചിട്ട് ഇതൊന്നും ഒരിക്കലും നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഉസ്താദ് ചെയ്യുന്നതൊന്നും അല്ലല്ലോ. ഫണ്ട് രൂപീകരിച്ചും പിരിവ് നടത്തിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇപ്പം ഇങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഉസ്താദ് പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യണം, നടപ്പാക്കണമെന്നുണ്ടോ?
ഒന്നാമത് കാന്തപുരം ഉസ്താദ് വിഭജിക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാണ്ട് അദ്ദേഹം ഭയങ്കരമായി പ്രശ്നം ഉണ്ടാക്കിയിട്ട് പറഞ്ഞ കാര്യമല്ല അത്. രണ്ടാമത് കാന്തപുരം ഉസ്താദ് പൈസ കൊണ്ട് മാത്രമാണ് ആൾക്കാരെ സഹായിക്കുന്നത് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഒന്നും അറിയാതെ തോന്നും പോലെ അങ്ങ് പറയലാണ്. ഉസ്താദ് യമനിലെ ജയിലിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ സഹായിക്കാൻ നോക്കിയ വിവരം ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അത് പണം കൊണ്ടാണ് ഉസ്താദ് സഹായിക്കാൻ നോക്കിയത്? അല്ല, ഉസ്താദിന്റെ ബന്ധം കൊണ്ട്, ഉസ്താദിന്റെ ഇതുവരെയുള്ള ബന്ധം കൊണ്ടാണ് ഉസ്താദ് ആ പെൺകുട്ടി രക്ഷപ്പെടുത്താൻ നോക്കിയത്. അത് മാത്രമല്ല, ഉസ്താദിന്റെ നല്ല മനസ്സുണ്ട്, അതൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ആ ഒരു നല്ല മനസ്സുള്ളത് കൊണ്ട് മാത്രമാണ് ഉസ്താദ് ആ പെൺകുട്ടി രക്ഷിക്കാൻ നോക്കിയത്. അതിനെയൊക്കെ നീ ഇങ്ങനെ കോമഡിയാക്കി പറയാൻ വേണ്ടിട്ട് എന്ത് നിലവാരാ നിനക്കുള്ളത്? ഒരാളെ നിനക്ക് വിമർശിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അയാൾ ചെയ്ത നല്ല കാര്യത്തെ ഇതുപോലെ കോമഡിയാക്കിക്കൊണ്ട് വിമർശിക്കാൻ വേണ്ടിട്ട് നിനക്ക് ആരും അധികാരം തന്നിട്ടില്ല. ഉസ്താദിന്റെ ചില കാര്യങ്ങളോട് എനിക്ക് തീർച്ചയായും വിയോജിപ്പുണ്ട്, പക്ഷെ എന്റെ ആ വിയോജിപ്പുണ്ടല്ല ഉസ്താദിന്റെ മനുഷ്യത്വത്തിന്റെ മുന്നിൽ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വിമർശിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, വിമർശിക്കണമെങ്കിൽ എത്ര വേണമെങ്കിലും വിമർശിച്ചോ. പക്ഷെ ആ വിമർശനത്തിൽ അദ്ദേഹം ചെയ്തൊരു നന്മയുണ്ടല്ല, ആ നന്മയെ കോമഡിയാക്കിയിട്ട് പറയാൻ പാടില്ല. എന്തായാലും ഈ പെൺകുട്ടി അടുത്തതായിട്ട് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഇന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞതുപോലെ നാളെ കുറച്ച് ഹിന്ദുക്കൾ വന്നിട്ട് അവർക്കൊരു ഏരിയ വിഭജിക്കണം, അല്ലെങ്കിൽ എന്താ കുറച്ച് ക്രിസ്ത്യാനികൾ വന്നിട്ട് അവർക്ക് കുറച്ച് ഏരിയ വിഭജിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ചോദിക്കുന്നത് എന്റെ ഒരു സംശയം മാത്രമാണ്. ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ ഇപ്പൊ നാളെ മലപ്പുറത്തെ വിഭജിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പോ ഇന്നിപ്പോ ഒരു ജില്ലയായിട്ട് നിൽക്കുന്ന മലപ്പുറത്തെ വിഭജിച്ച് അതിനകത്ത് മുസ്ലിംസിനെ മാത്രം കുത്തി നിറച്ച് അതിനെ ഒരു വേറൊരു സംസ്ഥാനമാക്കി രൂപീകരിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കുമല്ലോ പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നതല്ലേ?
ഒരാളുടെ മനസ്സിലുള്ള ഉദ്ദേശം മനസ്സിലാക്കാനുള്ള മാന്ത്രിക വിദ്യ നിങ്ങളെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് തോന്നും പോലെ അങ്ങ് ഉദ്ദേശം പറയലാണോ? ഫെമിന സലാമെ, വിവരമില്ലായ്മ ഒരു കുറ്റം നല്ലട്ടാ. ആ വിവരമില്ലായ്മ അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കാൻ പാടില്ല. ഒന്നാമതുണ്ടല്ലോ, നിങ്ങൾ ഉസ്താദ് പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വരെയില്ല. ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു മിഥ്യാബോധത്തിലാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്തത്. ആ മിഥ്യാബോധത്തിന്റെ കാര്യമുണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഹങ്കാരമാണ്. 10-20,000 ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ള ഒറ്റ അഹങ്കാരമാണ്. ആ അഹങ്കാരം കൊണ്ട് മാത്രമാണ് ഇമാതിരി ഒരു പൊട്ട വീഡിയോ ഒരു വിവരമില്ലാണ്ട് നിങ്ങൾ ചെയ്തു വെച്ചത്. ഞാനൊരു കാര്യം പറയട്ടെ, സംഘികളെക്കാളും മോശമായ രീതിയിലാണ് നിങ്ങളിപ്പോ സംസാരിച്ചത്. സംഘികളെക്കാളും താഴ്ന്നുകൊണ്ട്. ഇത്രമാത്രം ഒരാൾ താഴാൻ പാടില്ല കേട്ടാ. എന്നാൽ ഈ പെൺകുട്ടി അടുത്തതായിട്ട് എന്താണ് പറഞ്ഞത് കൂടി കേട്ടിട്ട് വരാം. വാ.
അപ്പൊ നമ്മുടെ കാന്തപുരം ഉസ്താദിനെ ഇങ്ങനെ വിഭജിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ രാജഭരണമായിരിക്കും, അത് ജനാധിപത്യമായിരിക്കും. ഇനിയിപ്പോ രാജഭരണമായാലും ജനാധിപത്യമായാലും അവിടുത്തെ മുഖ്യമന്ത്രി ഇപ്പൊ ജനാധിപത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ മുഖ്യമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ കാന്തപുരം ഉസ്താദ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടുത്തെ സംസ്കാരം മാറും. സംസ്കാരം മാറും എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഭാഷ മലയാളമല്ലേ? അപ്പോ ഉറപ്പായിട്ടും അതൊരു മുസ്ലിങ്ങൾ മാത്രം പാർക്കുന്ന ഒരിടം ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അവിടെ ഇനിയിപ്പോ മലപ്പുറത്തുള്ള ആളുകളൊക്കെ എന്തായാലും അറബിയും കൂടി പഠിക്കുന്നത് നല്ലതായിരിക്കും.
നിങ്ങൾക്ക് കാന്തപുരം ഉസ്താദിനെ മുഖ്യമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ വേണ്ടിട്ട് എന്ത് യോഗ്യതയുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, സംഘികൾ പോലും ഇത്രമാത്രം വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാറില്ല എന്റെ ഫെമിന സലാമെ. അദ്ദേഹം എവിടെയാണ് മലപ്പുറത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അതൊന്നും നിങ്ങൾ കാണിക്കാം. അത് നിങ്ങൾ കാണിച്ചിട്ട് വേണം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കേട്ടാ. പിന്നെ നിങ്ങളോട് മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യത്തൊക്കെ അറബിയാണെന്നുള്ള പൊട്ടത്തൽ ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് ഭയങ്കര വിവരമുണ്ടെന്നുള്ള അഹങ്കാരം കേട്ടാ. ഒരു വിവരവും നിങ്ങൾക്കില്ല. ഞാനെന്തോ ഭയങ്കര സംഭവം എന്നുള്ള അഹങ്കാരം കൊണ്ടാണ് നിങ്ങൾ ഉസ്താദിനെ കുറിച്ച് ഇത്രമാത്രം വൃത്തികെട്ട രീതിയിൽ വരെ സംസാരിക്കുന്നത്. നമുക്ക് ഇവർ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ ആ ലാസ്റ്റത്തെ കാര്യങ്ങൾ കൂടി കേട്ടിട്ട് വരാം. വാ.
എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും പ്രായമായ ഒരു മനുഷ്യനല്ലേ നിങ്ങൾ. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന്, നിങ്ങൾ എന്തിനാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞതെന്നൊക്കെയുള്ള മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എല്ലാ മലയാളികൾക്കും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോ ശരിക്കും എന്തിനാണ് ഈ മനുഷ്യന്മാരെയൊക്കെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത്? ഇപ്പൊ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും നമ്മുടെയൊക്കെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ കൂടി ഓടുന്നത് ചുമന്ന രക്തം തന്നെയല്ലേ ഉസ്താദെ? ഒന്ന് ചോദിച്ചോട്ടെ ഉസ്താദെ, കാലക്രമേണ BJP Keralam ഭരിക്കുമോ എന്ന് മുന്നിൽ കണ്ടിട്ടുള്ള വിഭജന ശ്രമമല്ലേ ഇത്?
സത്യം പറഞ്ഞ ഫെമിന സലാമെ, ഞാൻ ഇത്രയും മാന്യമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലും മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? പ്രായത്തിന്റെ വിവരമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നുള്ള ഒറ്റ ബോധ്യം കൊണ്ടാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ടല്ല, ഇതുപോലെ ഒരാളുടെ വായിന്ന് വർഗീയവാദി എന്നുള്ള പേരുണ്ടല്ല, അത് സമ്പാദിച്ചിട്ടില്ല. എന്തിന് 99% സംഖ്യകളുണ്ടല്ലോ, ആ സംഖ്യകൾ വരെ കാന്തപുരത്തെ വർഗീയവാദി എന്ന് വിളിക്കാറില്ല. ആ ബാക്കി വരുന്ന 1% വിശകല പോലത്തെ സാധനങ്ങളാണ്. ആ വിശകലേന്റെ അതേ ലെവലിലേക്കാണ് ഫെമിന സലാമെ നിങ്ങൾ ഇപ്പൊ എത്തിച്ചേർത്തിട്ടുള്ളത്. നിങ്ങളെ വർത്താനം കേൾക്കുന്ന ആൾക്കാർക്ക് എന്താണ് തോന്നുന്നത് അറിയാം? ഉസ്താദ് പറഞ്ഞത് മലപ്പുറം ജില്ല വിഭജിച്ച് വേറൊരു രാജ്യമാക്കണമാണ് ഉസ്താദ് പറഞ്ഞത് തോന്നും. അങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾ ഈ കാര്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഉസ്താദ് പറയാത്ത ചിന്തിക്കാത്ത കാര്യം സോഷ്യൽ മീഡിയ എന്ന് പറയാൻ വേണ്ടി നിങ്ങൾക്ക് നാണമുണ്ടാ? കുറച്ചെങ്കിലും നാണമുണ്ടാ? പിന്നെ നീ എന്ത് ധൈര്യത്തിലാണ് ഉസ്താദ് മതത്തിന്റെ പേരിലും ജാതിന്റെ പേരിലും ആൾക്കാരെ വേർതിരിച്ച് കാണുന്നത് പറഞ്ഞേക്കല്? നിനക്ക് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? നീ ഇന്നലെ ജനിച്ചതൊന്നല്ല, നീ ജനിച്ചിട്ട് കുറച്ച് കാലായില്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നിമിഷപ്രിയ ഉണ്ടല്ല, ആ നിമിഷപ്രിയ ഒരു ക്രൈസ്തവ യുവതിയാണ്. ആ യുവതി എന്ത് മതത്തിന്റെ പേരാണ് ഉസ്താദ് സഹായിക്കാൻ നോക്കിയത്? ഒരു മതത്തിന്റെ പേരിലല്ല, നന്മയുടെ മനുഷ്യത്വത്തിന്റെ പേരിലാണ് അദ്ദേഹം ആ യുവതിയെ സഹായിക്കാൻ നോക്കിയത്. എന്നിട്ട് മതത്തിന്റെ പേരിലാണ് ഉസ്താദ് എല്ലാവരും കാണുന്നു പറയാൻ വേണ്ടി നാണവും മാനവും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഉസ്താദ് ചെയ്ത ആ നന്മയെക്കുറിച്ചും ഒരു നന്മയെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലെങ്കിലുണ്ടല്ല, നാളെ മുതൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാതിരിക്കലാ നല്ലത്. ഒരാളെ കുറിച്ച് വ്യക്തമായി അറിയാതെ പഠിക്കാതെ തോന്നുന്നത് പോലെ തന്റെ വായിക്ക് തോന്നുന്നത് കോതക്ക് പാടുന്ന ലെവലിൽ ഇങ്ങനെ പറയാൻ വേണ്ടി കുറച്ചെങ്കിലും ഉളുപ്പുവാണ് കേട്ടാ. നിങ്ങളുടെ ഈ വീഡിയോ കേട്ടല്ല, നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ വിമർശനം പറയുന്നുണ്ടാവുക. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങോട്ട് കുറച്ച് ബോധവും വിവരവും ഉള്ള രീതിയിൽ സംസാരിക്കുക. അല്ലാണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ഉള്ളതാണ്, ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നെന്ന് പറയുന്നെങ്കിലുണ്ടല്ല, നല്ല വിമർശനം നേരിടേണ്ടി വരും. ആ വിമർശനത്തിന്റെ കാര്യം നിങ്ങൾ സത്യം പറഞ്ഞത് കൊണ്ടല്ല, നിങ്ങൾ വിഡ്ഢിത്തം പറഞ്ഞത് കൊണ്ടാണ്, നിങ്ങൾ പൊട്ടത്തരം പറഞ്ഞത് കൊണ്ടാണ്. ഒരാൾ പറഞ്ഞ കാര്യം വ്യക്തമായി പഠിക്കാതെ മനസ്സിലാകാതെ തനിക്ക് തോന്നുന്ന രീതിയിൽ അവതരിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ആ വിമർശനം എന്ന് നിങ്ങൾ മനസ്സിലാക്കും വേണം. ഇനി നിങ്ങൾ ഇതുപോലത്തെ ഒരു വീഡിയോ വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും മാന്യമായി സംസാരിക്കുമെന്ന് ഒരിക്കലും കരുതണ്ട കേട്ടാ. അതുകൊണ്ട് ഒന്നുകൂടി പറയട്ടെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന മനുഷ്യന്റെ പേര് ഉച്ചരിക്കാൻ പോലും നിനക്ക് യോഗ്യതയില്ല. സംഘികളെക്കാളും തരം താഴ്ന്ന രീതിയിലാണ് നീ ഇപ്പൊ സംസാരിച്ചത്, സംഘികളെക്കാളും തരം താഴ്ന്ന രീതിയിൽ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കും എന്റെ ഒരു നല്ല സുലാൻ.